നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും സെൻസിറ്റീവായി മാറിക്കഴിഞ്ഞിരിക്കുന്ന മേഖല മറ്റൊന്നുമല്ല, മണിപ്പൂർ തന്നെയാണ്. എന്നാൽ മണിപ്പൂർ വിഷയത്തിൽ മാത്രമല്ല, വടക്ക് കിഴക്കൻ മേഖലയിൽ ബി ജെ പിയുടെ ആധിപത്യത്തെ ഊട്ടിയുറപ്പിക്കാൻ സർവത്ര ശ്രമങ്ങളും നടത്തുന്ന, വർഗീയ വിദ്വേഷം അതിരൂക്ഷമായി തന്നെ വമിപ്പിക്കുന്ന നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. പൗരത്വ നിയമ ഭേദഗതി വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ ആക്ട് നടപ്പിലാക്കാൻ അസാമിൽ കഴിയില്ല എന്ന് കേന്ദ്രത്തോട് ആദ്യമേ വെട്ടിത്തുറന്ന് പറഞ്ഞ ഒരു ബി ജെ പി നേതാവ് കൂടിയാണ് ഹിമന്ത ബിശ്വാസ്. അതിന് കാതലായ കാരണങ്ങളുമുണ്ട്. നാൽപ്പത് ശതമാനത്തിലേറെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം ഉൾപ്പെടെയുള്ള അസാമിൽ അത്ര എളുപ്പത്തിലൊന്നും പൗരത്വ നിയമ നടപടിയൊന്നും അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ന്യൂനപക്ഷത്തിന് ശക്തിയായ അടിവേരുകളുള്ള സംസ്ഥാനമാണ് അസാം. അസാമിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷമൊന്നും ഇല്ല. കേവല ഭൂരിപക്ഷം എന്ന രീതിയിൽ എ ജി പിയോടൊപ്പം തന്നെ അസാം ഗണപരിഷത്തിനോടൊപ്പം തന്നെ ആ സഖ്യം ചേർന്ന് എൻ ഡി എ ഭരിക്കുന്നു എന്നുള്ളതല്ലാതെ ബി ജെ പി സർവാത്മന തികഞ്ഞ രീതിയിലൊന്നും ഇരിക്കുകയല്ല. തരുൺ ഗൊഗോയി മൂന്ന് തവണ മുഖ്യമന്ത്രിയായ കോൺഗ്രസിന് വേരുറപ്പുള്ള സംസ്ഥാനമാണ് അസാം. ജോർഹാത്തിലും ധൂബ്രിയിലുമൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയാണ്. റാക്കിബുൾ ഹസനെ പത്ത് ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച അസാം ജനതയ്ക്ക് കൃത്യമായി അറിയാം കാതലായി ബി ജെ പിയെ എങ്ങനെ പരാജയപ്പെടുത്തണമെന്ന്. ഹിമന്ത ബിശ്വാസിനറിയാം സി എ എ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ തിക്തഫലം ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. അതുമാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ പരാജിതനായാൽ പിന്നെ രാഷ്ട്രീയ ഭാവി ഇല്ലതാൻ. ഇതിനോടകം തന്നെ ഗൗരവ് ഗൊഗോയ് ഉറപ്പിച്ചു, ഹിമന്ത ബിശ്വാസ് നോക്കിക്കോളൂ, നിങ്ങളുടെ പതനമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ആകപ്പാടെ അങ്കലാപ്പിലാണ് അദ്ദേഹം. എല്ലായിടത്തും ട്രബിൾ ഷൂട്ടർ എന്ന വ്യാഖ്യാനത്തോടുകൂടി അവിടുത്തെ മന്ത്രിസഭകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഹിമന്തിന് സ്വന്തം തട്ടകം സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ പരം പരാജയമില്ല എന്ന് ഏവർക്കും അറിയാം. അസാമിൻ്റെ രാഷ്ട്രീയ മുഖം നോക്കിയാൽ മെല്ലെ മെല്ലെ കോൺഗ്രസിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തന്നെ കോൺഗ്രസിനാണ് ബി ജെ പിയേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ കിട്ടിയത്. സീറ്റുകളാക്കി അവ മാറ്റാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും കോൺഗ്രസിന് ആ വിശ്വാസ്യതയുണ്ട്. അത് നാൽപ്പത് ശതമാനത്തിലേക്കോ അതിനു മുകളിലേക്കോ കോൺഗ്രസിന് എത്തിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ബി ജെ പിയെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം അസാമിൽ നേടാം. നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളാണ് അസാമിൽ മൊത്തം ഉള്ളത്. കേവല ഭൂരിപക്ഷത്തിന് കൃത്യമായും വേണ്ട സീറ്റുകൾ അത് കോൺഗ്രസിന് ലഭിച്ചിരിക്കും എന്നാണ് ഗൗരവ് ഗൊഗോയ് പ്രഖ്യാപിക്കുന്നത്. അതിനി കൃത്യമായും പ്രവർത്തകരെ കൊണ്ട് അവർ സ്വമനസാലെ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വിജയം നേടാൻ കഴിയണം. അത് കഴിയുകയും ചെയ്യും.
കേവല ഭൂരിപക്ഷത്തിന് അറുപത്തിനാല് സീറ്റുകൾ മതി. അതും അതിനപ്പുറവും നേടിക്കൊണ്ട് മറികടക്കാൻ അസാമിൽ കഴിയും. കോൺഗ്രസിൻ്റെ അടിവേര് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ജനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത വന്നിരിക്കുന്നു. വർഗീയ കക്ഷികളെ ജയിപ്പിച്ചതിൻ്റെ തിക്തഫലം ഇപ്പോൾ നരകതുല്യമായി ജനങ്ങൾ അനുഭവിക്കുകയാണ് എന്നുള്ളതിൻ്റെ നേർസാക്ഷി കൂടിയാണ് ഗൗരവ് ഗൊഗോയ്. അതുകൊണ്ട് തന്നെയാണ് പാർലമെൻറ്റിൽ ഗൗരവ് ഗൊഗോയ് പറഞ്ഞത്, അസാമിൽ നിങ്ങൾ സി എ എ നടപ്പിലാക്കാൻ എന്തെങ്കിലും കളി കളിച്ചാൽ അതിൻ്റെ തിക്തഫലം നിങ്ങൾ കാണാനിരിക്കുന്നതേയുള്ളൂ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ ഇതിനെതിരെ പ്രതിഷേധവുമായി വരും എന്ന് പറഞ്ഞു.